ഹായ്. എന്നോട് ആർക്കും ദേഷ്യം അരിശം ഒന്നും തോന്നല്ലേ. ഈ ചെയ്ത വീഡിയോയും അല്ലെ പറഞ്ഞ കാര്യങ്ങളും തന്നെ പിന്നെ എന്താ ഞാൻ പറയുന്നതെന്നോർത്ത് ആർക്കും ദേഷ്യം തോന്നല്ലേ. എല്ലാവർക്കും അറിവും വിവരവും ഒന്നും ഒരുപോണക്കായിരിക്കത്തില്ലല്ലോ. ചിലർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ വന്നൊന്ന് പറയുവാണെ വളരെ വിശദമായിട്ട്. അവർക്ക് എൻ്റെ ഈ വീഡിയോ ഒന്ന് ചെയ്യണം, എത്രയാണെങ്കിലും ചേച്ചി എനിക്ക് മനസ്സിലാകുന്നില്ല, ഒന്നുകൂടെ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞു കൊടുക്കാത്തത്, അവർക്കും ഇത് ചെയ്തിട്ടൊന്ന് രക്ഷപ്പെടണമെന്ന് ഓർത്തിട്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. എന്താന്ന് ചോദിച്ചാൽ പലരും വന്ന് ചോദിക്കുന്നു ഈ 12 12 എന്നുള്ള വീഡിയോ ഏത് വിരലിലാണ് എഴുതേണ്ടതെന്ന്. ഞാൻ വളരെ വ്യക്തമായിട്ട് രണ്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇടത്ത് കൈയുടെ മോതിര വിരലിൽ, അതായത് ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇടത്ത് കൈയുടെ മോതിര വിരലിൽ പച്ച മഷി കൊണ്ടോ നീല മഷി കൊണ്ടോ എഴുതണം കേട്ടോ. ഞാനിതിപ്പം പച്ച മഷി കൊണ്ടാണ് എഴുതിയേക്കുന്നത്. നിങ്ങൾക്ക് നീല മഷി കൊണ്ടും എഴുതാം. ഈ രണ്ട് മഷി കൊണ്ടും എഴുതാവുള്ളൂ, വേറെ ഒന്നും കൊണ്ടും എഴുതരുത് കേട്ടോ. അതിൻ്റെ സമയം രാവിലെ 6 തൊട്ട് വൈകിട്ട് 7 മണി വരെ സമയമുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ, ഈ ഒരു നമ്പർ എഴുതുമ്പം ഞാൻ കുറേ നമ്പറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് നിങ്ങൾക്ക് 2-3 കാര്യങ്ങൾ ചിലപ്പോൾ സാധിക്കാനുണ്ടായിരിക്കും. അപ്പം ഈ ഒരു നമ്പർ എഴുതുമ്പം വേറെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് വേറെ നമ്പർ എടുത്ത് എഴുതരുത് ഒരു കാരണവശാലും. ഇത് 21 ദിവസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് 7 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം അടുത്തത് എഴുതാനായിട്ട്. ഇപ്പൊ എല്ലാവർക്കും വളരെ വ്യക്തമാകുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ഇത് എഴുതുമ്പം എന്തായാലും നമുക്കൊരമണിക്കൂർ ഈ 6 മണിക്കും 7 മണിക്കും ഉള്ളിലുള്ള സമയം നമുക്ക് കിട്ടാതെ വരത്തില്ലല്ലോ. ഈ അരമണിക്കൂർ നേരം നമ്മൾ ഇത് എഴുതിയേ പറ്റത്തുള്ളൂ. എഴുതി നമ്മുടെ കയ്യിൽ നിന്ന് മാഞ്ഞു പോകാതെ നമ്മൾ ഇങ്ങനെ ഭദ്രമായിട്ട് സൂക്ഷിക്കണം. അത് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം സ്വാഭാവികമായിട്ട് മാഞ്ഞു പോയിക്കോട്ടെ, നമ്മൾ തേച്ച് കഴുകി കളയാനൊന്നും ഇരിക്കണ്ട. അപ്പം നമ്മളിത് എഴുതുമ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ കയ്യിലോട്ട് നോക്കിയിട്ട് ഞാൻ ആഗ്രഹിച്ച കാര്യം സാധിക്കണേ, അല്ലെ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ച കാര്യം നടത്തി തരണേ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. എൻ്റെ ഈ 12 12 എന്നുള്ള വീഡിയോ നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്ക്. ഒരുപാട് പേർക്ക്, ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇതും കൊണ്ട് ഫലമുണ്ടായി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഒരുപാട് യൂട്യൂബർമാർ എൻ്റെ ഈ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. കാരണം അവരിത് ചെയ്ത് ഇവർക്ക് ഫലം കിട്ടിയതിന് ശേഷമാണ് അവർ ഈ വീഡിയോ അവരെ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമായിക്കോട്ടെ, അല്ലെ ഉപകാരപ്പെട്ടോട്ടെ എന്നോർത്തോണ്ടാണ് അവരെടുത്ത് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അവരുടേതും കയറി നോക്കാം കേട്ടോ. കുറേ പേരുടെ പേരൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. അപ്പോൾ ഓർക്ക് എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. മെയിനായിട്ട് ഞാനൊരു കാര്യം എല്ലാവരോടും പറയണേ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, Rejani Vayalar യൂട്യൂബിൽ കയറി അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ എൻ്റെ പേര് കയറി വരുമ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കയറി നോക്കിയിട്ട് ഈ വീഡിയോ ചെയ്യാമെന്ന്. പക്ഷെ പലരും വന്ന് പറയുന്നു, ചേച്ചി യൂട്യൂബിൽ കയറി നോക്കാൻ ഞങ്ങൾക്ക് അറിയത്തില്ല, അതെങ്ങനെയാ അടിച്ചു നോക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. യൂട്യൂബിൽ ഇത് ക്ലിക്ക് ചെയ്യുക.
അത് കഴിയുമ്പം ഇതുണ്ടോ സെർച്ച് ബട്ടൺ, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ഇത് കണ്ടോ എൻ്റെ പേരിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, Rejani Vayalar. ഇതുണ്ടോ അടിച്ചു കൊടുത്തപ്പം തന്നെ കണ്ടോ Rejani Vayalar പറഞ്ഞ് കയറി വരുന്നുണ്ട്. അപ്പം നമ്മൾ അതേലൊന്ന് ദേ ഒന്ന് ടച്ച് ചെയ്യുക. ഇതേണ്ട വന്ന് കിടക്കുന്ന വീഡിയോകൾ കണ്ടോ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു ഇതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ഇങ്ങനെ എടുത്തു കഴിയുമ്പം നിങ്ങൾക്ക് ഏത് വീഡിയോയാണോ കാണേണ്ടത്, അപ്പം ഷോർട്ട് വീഡിയോയാണോ ലോങ് വീഡിയോയാണോ വേണ്ടത്, അതിൽ കയറിപ്പോയി നോക്കിക്കഴിഞ്ഞാൽ ഞാനിട്ട വീഡിയോ എല്ലാവർക്കും കാണാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാവരുടെയും സംശയമൊക്കെ മാറിയല്ലോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും എല്ലാം എനിക്ക് എപ്പോഴും ഉണ്ടാകണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വീണ്ടും കാണാൻ. ടാറ്റാ.